I P എല്ലിന്റെ പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ rajasthan royals ഇന്റെ രണ്ടാം കിരീടത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് നീളുകയാണ്. സഞ്ജു സാംസണിന് കീഴിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കപ്പിന് തൊട്ടരികെ വരെ എത്തിയെങ്കിലും ഫൈനലിൽ കാലിടറുകയായിരുന്നു. അടുത്ത തവണയെങ്കിലും ട്രോഫിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാമെന്ന ശുഭപ്രതീക്ഷയാണ് റോയൽസിന്റെ പിങ്ക് ആർമിക്കുള്ളത്. കൂടുതൽ സന്തുലിതമായ മാച്ച് വിന്നിംഗ് ടീമിനെ തയ്യാറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മെഗാലേലത്തെ അവർ സമീപിച്ചത്. ജോഫ്ര ആർച്ചർ, വനിന്ദു ഹസരംഗ എന്നിവരടക്കം ചില മികച്ച കളിക്കാരെ റോയൽസ് ടീമിലെത്തിക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ട് മാത്രം റോയൽസ് സൂപ്പറായെന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയില്ല. ചില പ്രധാനപ്പെട്ട ദൗർബല്യങ്ങൾ പുതിയ സ്ക്വാഡിനുണ്ട്. ഇത് കാരണം റോയൽസ് നായകൻ സഞ്ജു വിയർക്കാനുള്ള സാധ്യതയുമുണ്ട്. അടുത്ത I P എല്ലിൽ റോയൽസ് ടീം പതറാനുള്ള ചില പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തത് ബാറ്റിംഗിലെ അനുഭവ സമ്പത്തില്ലായ്മയാണ്. rajasthan royals ഇന്റെ ആദ്യത്തെ ദൗർബല്യമാണിത്. നായകനായ സഞ്ജു സാംസണിനെ മാറ്റി നിർത്തിയാൽ അനുഭവ സമ്പത്തുള്ള മറ്റൊരു ബാറ്ററും റോയൽസിനില്ല. യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ ജുറേൽ എന്നിവർക്കൊന്നും വേണ്ടത്ര അനുഭവ സമ്പത്തില്ല. ഈ കാരണത്താൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇവർ ഫ്ലോപ്പാകാനുള്ള സാധ്യതയുമുണ്ട്. കഴിഞ്ഞ സീസൺ നോക്കിയാൽ റോയൽസ് നിരയിൽ ജോസ് ബട്ട്ലർ എന്ന ഏറെ അനുഭവ സമ്പത്തുള്ള ഇംഗ്ലീഷ് ബാറ്ററും അവരുടെ ക്യാപ്റ്റനുമായ താരവുമുണ്ടായിരുന്നു. സഞ്ജു അടക്കമുള്ളവർ ഫ്ലോപ്പായ ചില മത്സരങ്ങളിൽ ടീമിനെ രക്ഷിച്ചതും അദ്ദേഹമാണ്. എന്നാൽ പുതിയ സീസണിൽ ബട്ട്ലർ റോയൽസിന്റെ കൂടെയില്ല. പകരക്കാരനായി മറ്റൊരു മികച്ച താരത്തെ വാങ്ങുവാൻ റോയൽസിന് കഴിഞ്ഞതുമില്ല. ഇത് കാരണം മുൻനിര പതറിയാൽ ടീമിനെ കരകയറ്റാൻ മറ്റൊരു താരം ഇല്ലെന്ന് റോയൽസിന് വലിയ തിരിച്ചടിയായി മാറും. rajasthan royals ഇനെ വലയ്ക്കുന്ന രണ്ടാമത്തെ കാര്യം ബാക്കപ്പ് റോളുകളിലേക്ക് മികച്ച കളിക്കാരില്ല എന്നതാണ്. അവരുടെ ടോപ്പ് ഫോർ ബാറ്റിംഗ് ലൈനപ്പ് എടുത്താൽ യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, നിതീഷ് റാണ ഇവരിൽ ഒന്നോ രണ്ടോ പേർക്ക് പരിക്കേറ്റാൽ പകരക്കാരായി പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താവുന്ന വേറെ താരങ്ങളില്ല എന്ന് കാണാം. അത്ര അറിയപ്പെടാത്ത അൺക്യാപ്ഡ് യുവതാരങ്ങളാണ് കൂടുതലും റോയൽസിലുള്ളത്. അതുകൊണ്ട് തന്നെ പകരക്കാരായി ഇവരെ കളിപ്പിക്കുകയാണെങ്കിൽ എത്രത്തോളം വിശ്വസിക്കാൻ കഴിയുമെന്നതും ചോദ്യമാണ്. മുൻ സീസണുമായി താരതമ്യം ചെയ്യുമ്പോൾ rajasthan royals ഇന്റെ ബൗളിംഗ് നിരയും അത്ര മികച്ചതല്ല. New Zealand star pacer Trent Boult, ഇന്ത്യയുടെ സൂപ്പർ സ്പിൻ ജോഡികളായ യുസ്വേന്ദ്ര ചഹൽ, ആർ അശ്വിൻ എന്നിവരായിരുന്നു നേരത്തെ ബൗളിംഗിൽ റോയൽസിന്റെ തുറുപ്പ് ചീട്ടുകൾ. കളിയുടെ ഏത് ഘട്ടത്തിലും ബൗൾ ചെയ്യാനും വിക്കറ്റ് എടുക്കാനുമുള്ള ശേഷിയും ഇവർക്കുണ്ട്. പക്ഷേ മൂന്നുപേരും ഇപ്പോൾ റോയൽസിലില്ല. ബോൾട്ടിനു പകരം ഇംഗ്ലണ്ടിന്റെ ജോഫ്ര ആർച്ചറെയും ചഹൽ, അശ്വിൻ എന്നിവർക്ക് പകരം വനിന്ദു ഹസരംഗ, മഹീഷ് തീക്ഷ്ണ എന്നിവരെയുമാണ് റോയൽസ് കൊണ്ടുവന്നിരിക്കുന്നത്. മൂന്നുപേരും ബൗളിംഗിൽ എത്രത്തോളം മികവ് കാണിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കൂടാതെ ആർച്ചറുടെ ഫോമിന്റെയും ഫിറ്റ്നസിന്റെയും കാര്യത്തിൽ ആശങ്കയും നിലനിൽക്കുന്നു. കഴിഞ്ഞ I P L സീസണിൽ മുംബൈ ഇന്ത്യൻസിനൊപ്പം ആർച്ചർ വൻ ഫ്ലോപ്പായിരുന്നു. വിക്കറ്റുകൾ എടുക്കാൻ പാടുപെട്ട അദ്ദേഹം നന്നായി തല്ലു വാങ്ങുകയും ചെയ്തു. എന്തായിരിക്കും rajasthan royals ഇന്റെ ഈ I P എല്ലിലെ പെർഫോം? എങ്ങനെയായിരിക്കും അത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.